Hello, good morning. അപ്പോൾ കുറേ പേര് ചോദിച്ചൊരു കാര്യമായിരുന്നു സൺഫ്ലവർ മേക്കിംഗ് വീഡിയോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ട് എന്താണ്, സൺഫ്ലവർ മേക്ക് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൺഫ്ലവറാണ് ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിക്കാൻ വേണ്ടി പോണത്. അതുപോലെ ഇതിൻ്റെ ലീഫ് ഞാൻ പറ്റിയ ഈ വീഡിയോയിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു സൺഫ്ലവർ എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഉള്ളൻ ത്രെഡ് ഉണ്ടല്ലോ, നമ്മുടെ പന്ത്രണ്ട് രൂപയുടെ ഉള്ളൻ ത്രെഡാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിലാണ് നമ്മൾ സൺഫ്ലവറിൻ്റെ സെൻറ്ററിലുള്ള ആ ഒരു പോർഷൻ ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ ആദ്യം നമുക്ക് മാജിക് റിങ് ചെയ്യാം കേട്ടോ. മാജിക് റിങ് എങ്ങനെ ചെയ്യുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ട് കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കുക. ഇതാദ്യം നമ്മൾ ഈ രണ്ട് വിരലിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിയെടുത്തിട്ട് ബാക്കിൽ കൂടെ ഇങ്ങനെ വലിക്കുക. വലിച്ചതിന് ശേഷം നമുക്കിതിൽ കയ്യിൽ നമ്മുടെ ആവശ്യത്തിനുള്ള ത്രെഡ് ചുറ്റിയതിന് ശേഷം പിന്നെ നമ്മൾ ചെയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ മാജിക് റിങ്ങിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ മുമ്പ് ഇട്ടത് കാരണം ഇതിൽ കറക്റ്റായിട്ട് പറയാത്തത്. ആ വീഡിയോ കണ്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഒരു ചെയിൻ ചെയ്തു. അതേപോലെ നമുക്കിതിൽ പത്തെണ്ണം ചെയ്തെടുക്കാം കേട്ടോ. മാജിക് റിങ് ഇട്ടതിന് ശേഷം നമ്മൾ പത്ത് ചെയിൻ ഇതിൽ ചെയ്തെടുക്കുന്നുണ്ട് കണ്ടോ. ഇങ്ങനെ പത്തെണ്ണം നമുക്ക് ചെയ്തെടുക്കാം. പത്ത് സിംഗിൾ ക്രോഷറ്റാണ് ചെയ്യണത് കേട്ടോ. നൂല്, അതായത് നമ്മുടെ സൂചി ഈ റിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ ഇടുക, അടിയിൽ നിന്ന് നൂല് വലിക്കുക. വലിച്ചതിന് ശേഷം നമ്മൾ ഈ ത്രെഡ് എടുത്തിട്ട് ഈ രണ്ട് ഹോളുടെ ഉള്ളിൽ കൂടെ ഇടുക. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ വീഡിയോ ആയത് കാരണം ഞാൻ പറയാത്തത്. അപ്പം നമുക്ക് പത്ത് സിംഗിൾ ക്രോഷറ്റ് ഇവിടെ ചെയ്യാം. നിങ്ങൾ എണ്ണി നോക്കുക. ഇപ്പോൾ മിസ്സായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ അയ്യോ എണ്ണം തെറ്റിയെന്ന് വിചാരിച്ചിട്ടോ ഒന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഈ സ്റ്റിച്ചിൻ്റെ ഇവിടെ നിന്ന് എണ്ണി നോക്കിയാൽ മതി കേട്ടോ. അപ്പം ഞാനിവിടെ one two three four five six ആറെണ്ണം ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു നാല് സിംഗിൾ ക്രോഷറ്റും കൂടെ ചെയ്തെടുക്കാം. സൺഫ്ലവർ നിങ്ങൾക്ക് എത്ര വലിപ്പം വേണോ അതിന അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു മാജിക് റിങ്ങിൽ ചെയ്യുന്ന സ്റ്റിച്ചിൻ്റെ അളവ് കൂട്ടാവുന്നതാണ്, കുറയ്ക്കാവുന്നതാണ്. പത്തെണ്ണം എടുത്താൽ കുറച്ചൊരു ആ ഒരു അത്യാവശ്യം ഒരു മീഡിയം സൈസിൽ നമുക്ക് നമുക്ക് കാണും കേട്ടോ. അപ്പം എണ്ണി നോക്കാം. One two three four five six seven eight nine ten. Okay, ഇപ്പോൾ ഇത് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു എൻഡിൽ പിടിച്ച് വലിക്കാം കേട്ടോ. ഈ ഒരു കണ്ടോ, ഈ ഒരു എൻഡിൽ പിടിച്ച് വലിക്കുന്ന സമയത്ത് ഇത് ജോയിൻ്റ് ആവും, സെൻട്രൽ ആ ഹോള് വന്നിട്ട് കണ്ടോ.
ഇനി നമുക്ക് ഈ സ്റ്റിച്ചസ് കണ്ടോ, അതായത് ഈ ചെയിന്, ഈ ചെയിൻ്റെ അകത്തുകൂടെ നമുക്ക് ഇട്ടിട്ട് ലോക്ക് ചെയ്യാം. ആദ്യം ഒരു ചെയിൻ്റെ ഉള്ളിലിട്ടിട്ട് നമുക്കിത് ലോക്ക് ചെയ്യാം. ലോക്ക് ചെയ്തതിന് ശേഷം അടുത്ത സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക, നമ്മൾ ഇതിൻ്റെ അതായത് two point five M L ആണ് നീഡിലിൻ്റെ സൈസ് എടുത്തിരിക്കണത്, കാണുന്നില്ല, ആ സൈസ് എടുത്തിരിക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ലൂസായിട്ട് ചെയ്യുക. ടൈറ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഹോളിലൊക്കെ ഇങ്ങനെ ഈ ഒരു നീഡിൽ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ കുറച്ച് ടൈറ്റായിട്ട് ചെയ്യാതെ ലൂസായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഇവിടുത്തെ ഈ ഫസ്റ്റത്തെ ഈ ഒരു ചെയിനിലിട്ടിട്ട് നമുക്കിത് ലോക്ക് ചെയ്യാം കേട്ടോ. കണ്ടോ, സ്ലിപ്പ് not ഇട്ടിട്ട് നമ്മൾ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വൈറ്റിൽ വെച്ചാലാണ് ഞങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവുള്ളൂ തോന്നിയായിരുന്നു. അപ്പോൾ ഞാൻ വൈറ്റ് ക്ലോത്ത് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് രണ്ട് ചെയിന് ചെയ്തെടുക്കാം കേട്ടോ. വൺ ടു, രണ്ട് ചെയിന് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഡബിൾ ക്രോഷറ്റ് ചെയ്യാം. ഡബിൾ ക്രോഷറ്റിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കണ്ടു നോക്കുക. നമ്മൾ നീഡിൽ ചുറ്റി ചുറ്റിയതിന് ശേഷം നമ്മുടെ ഈ ചെയിനിലിട്ടിട്ട് വലിച്ച, പിന്നെ നമ്മുടെ ആദ്യത്തെ രണ്ട് ലൂപ്പിൽ വലിക്കുക, പിന്നെ ലാസ്റ്റത്തെ രണ്ട് ലൂപ്പിൽ വലിക്കുക, വീണ്ടും ചുറ്റുക, നമ്മൾ നെക്സ്റ്റ് ചെയിനിലിടുക. കണ്ടോ, നെക്സ്റ്റ് ചെയിനിലിട്ടതിന് ശേഷം ആദ്യത്തെ രണ്ട് ലൂപ്പിൽ കൂടെ വലിക്കുക, ലാസ്റ്റത്തെ രണ്ട് ലൂപ്പിൽ കൂടെ വലിക്കുക. ഓക്കെ, വീണ്ടും ചുറ്റുക, നമ്മുടെ നെക്സ്റ്റ് ചെയിനിലിടുക, വലിക്കുക, ആദ്യത്തെ രണ്ട് ലൂപ്പിൽ കൂടെ വലിക്കുക, പിന്നെ ലാസ്റ്റത്തെ രണ്ട് ലൂപ്പിൽ കൂടെ വലിക്കുക കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ബ്ലറായി പോകുന്നുണ്ടെന്ന് തോന്നുന്നു, അത് ഞാൻ ഇതിൽ മാത്രം നോക്കി ചെയ്യണോണ്ടാണ്. അപ്പം നിങ്ങളും നിങ്ങൾക്ക് അതായത് മുമ്പത്തെ ക്രോഷറ്റിൻ്റെ ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ചും കാര്യങ്ങളും പറഞ്ഞതിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ വീഡിയോ ആദ്യം പോയിട്ട് കാണാം, അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സ്റ്റിച്ചസൊക്കെ നല്ല ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണുക കേട്ടോ. ഡബിൾ ക്രോഷറ്റ് നമ്മളിത് അവിടെ ഒരു ചെയിൻ ഉണ്ട്, ചെയിനിലിടുക, എന്നിട്ട് വലിക്കുക, ആദ്യത്തെ രണ്ടെണ്ണത്തിൽ വലിക്കുക, ലാസ്റ്റത്തെ രണ്ടെണ്ണത്തിൽ വലിക്കുക. ഇങ്ങനെ ഇത് ഫുള്ളും നമുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഫുള്ള് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് ഫുള്ള് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്ലിപ്പ് not ഇട്ടിട്ട് ലോക്ക് ചെയ്യാം. അതിനായിട്ട് നമ്മളിവിടെ ടു ചെയിൻസ് ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ഇവിടെ രണ്ട് ചെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് ഈ ബ്രൗൺ ആയത് തന്നെ കാണാത്തതാട്ടോ. ഈ കോട്ടൺ ത്രെഡിൽ ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കും. പക്ഷേ സൺഫ്ലവർ അല്ലേ, കളർ കോമ്പിനേഷൻ കറക്റ്റ് ആവണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു കളർ ഞാൻ എടുത്തത്. അപ്പോൾ അതിവിടെ നമ്മൾ രണ്ട് ചെയിൻ ഇട്ടിട്ടാണ് നമ്മൾ ഡബിൾ ക്രോഷറ്റ് ചെയ്തത്. അപ്പോൾ ഈ രണ്ട് ചെയിൻ വിട്ടിട്ട് ഈ ഒരു ചെയിനിലിട്ടിട്ട് നമ്മുടെ ഈ ഒരു സർക്കിൾ വന്നിട്ട് നമുക്ക് സ്ലിപ്പ് not ഇട്ടിട്ട് ലോക്ക് ചെയ്യാം കേട്ടോ.
കണ്ടോ, സ്ലിപ്പ് not ഇട്ടിട്ട് നമ്മൾ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ത്രെഡ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഒന്ന് വലിച്ചെടുക്കുക കേട്ടോ. വലിച്ചെടുത്ത് കഴിഞ്ഞാൽ അതവിടെ ലോക്കായി, പിന്നെ അഴിഞ്ഞ് വരുമൊന്നുമില്ല. സെൻട്രൽ ആ സർക്കിൾ നമ്മൾ നന്നായിട്ടൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഈ ഒരു അടിയിലത്തെ ത്രെഡ് ഇങ്ങനെ വലിച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ യെല്ലോ ത്രെഡ് എടുക്കാം. നമ്മുടെ സൺഫ്ലവറിൻ്റെ എതളിൻ്റെ ത്രെഡ് എടുത്തിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഒരു രണ്ട് ത്രെഡിൻ്റെ അറ്റവും കൂടെ ഇങ്ങനെ കൂട്ടി കെട്ടിയിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ വിരലിൽ നമുക്ക് ആവശ്യത്തിനുള്ള ത്രെഡ് ചുറ്റി കൊടുക്കുക കേട്ടോ. കണ്ടോ, ചുറ്റി കൊടുത്തതിന് ശേഷം ഈ ഒരു രണ്ട് ത്രെഡും ഇങ്ങനെ ബാക്കിലേക്കായിട്ട് ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ ബാക്കിലേക്കായിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തിരിച്ച് പിടിക്കുകയാണെങ്കിൽ തിരിച്ച് പിടിച്ചോളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം ചെയ്യുന്നവർക്ക് ചിലപ്പോൾ തിരിച്ച് പിടിക്കാൻ കിട്ടില്ല. എനിക്ക് ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ തിരിച്ച് പിടിക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ തിരിച്ചിങ്ങനെ ഇതിൽ ചേർത്ത് പിടിക്കുക. എന്നിട്ട് നമ്മുടെ അടുത്ത ചെയിനിൻ്റെ അകത്ത് കൂടെ നീഡിലിടുക. ഒരു ചെയിൻ ചെയ്യുക കേട്ടോ. കണ്ടോ, അതായത് ഈ ഒരു അടിയിൽ പിടിച്ച ത്രെഡിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ചെയ്യണേ, അതും അകത്ത് പെടണം. വൺ, അത് ഈ ഈ ഒരു ചെയിൻ നമ്മൾ കണക്ക് കൂട്ടണ്ട. ഏതെല്ലാം ചെയ്യുന്ന സമയത്ത് ഈ ചെയിൻ തൊട്ട് സ്റ്റാർട്ട് ചെയ്താൽ മതി. വൺ ടു ത്രീ, ടോട്ടലി നാല് ചെയിനാണ്. പക്ഷെ നമ്മൾ എതളിൽ കണക്ക് കൂട്ടുന്നത് വന്നിട്ട് മൂന്ന് ചെയിനാണ് കേട്ടോ. മൂന്ന് ചെയിൻ നമ്മൾ കണക്ക് കൂട്ടുക. അതിന് ശേഷം ഡബിൾ ക്രോഷറ്റാണ് നമ്മളിവിടെ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ത്രിബിൾ ക്രോഷറ്റും ചെയ്യാം കേട്ടോ. നമ്മുടെ ഡബിൾ ക്രോഷറ്റ് ചെയ്യുന്നുണ്ട്. നൂല് ചുറ്റുക, എന്നിട്ട് സെയിം ഈ ഒരു ഹോളുണ്ടല്ലോ, ഈ ഒരു ഹോളുടെ അകത്ത് കൂടെ തന്നെ നീഡിലിടുക. നീഡിലിട്ടതിന് ശേഷം അകത്ത് കൂടെ നീഡിലിട്ടതിന് ശേഷം എവിടെയോ കുടുങ്ങുന്നുണ്ട്, അതുകൊണ്ടാണ് കറക്റ്റായിട്ട് കിട്ടാ. ഓക്കെ, അകത്തുകൂടെ ഇട്ടതിന് ശേഷം നമ്മൾ ഡബിൾ ക്രോഷറ്റ് ചെയ്യുക. കണ്ടോ, ഡബിൾ ക്രോഷറ്റ് ചെയ്തു. എന്നിട്ട് നമ്മളൊരു ചെയിൻ ചെയ്യുക. ഒരു ചെയിൻ ചെയ്തു. എന്നിട്ട് ഈ ചെയിൻ്റെ ഫസ്റ്റുള്ളത്, ഈ ചെയിൻ്റെ ഫസ്റ്റുള്ള ഈ ഒരു സ്റ്റിച്ച് കണ്ടോ, ഈ ഒരു സ്റ്റിച്ചിലേക്ക് നിങ്ങൾ ഈ രണ്ട് സ്റ്റിച്ചിൻ്റെ അകത്തൂടെ നീഡിലിടുക. കണ്ടോ, രണ്ട് സ്റ്റിച്ചിൻ്റെ അകത്തൂടെ നീഡിലിട്ടിട്ട് നമ്മൾ ഈ ത്രെഡ് ഇങ്ങനെ വലിക്കുക. ആദ്യം ആ രണ്ട് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ വലിക്കുക, അതിന് ശേഷം മേലത്തെ ഈ രണ്ട് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ വലിക്കുക. അപ്പോൾ നമുക്കിവിടെ ഒരു കോർണർ പോലെ നമുക്ക് ഫോമായി കിട്ടും കേട്ടോ. അതിനുശേഷം നമ്മൾ വീണ്ടും ഡബിൾ ക്രോഷറ്റ് ചെയ്യുക. സെയിം ഹോളിൽ ചെയ്യാതെ നെക്സ്റ്റ് ചെയിനിൽ വന്നിട്ട് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ചെയിനിൽ വന്നിട്ട് നമ്മൾ ഡബിൾ ക്രോഷറ്റ് ചെയ്യുക, നീഡിൽ ചുറ്റുക, എന്നിട്ട് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് വലിച്ചെടുക്കുക. അതിനുശേഷം രണ്ട് ചെയിൻ ചെയ്യുക. ഇവിടെ നമ്മൾ ചെയ്തത് മൂന്ന് ചെയിനാണ്. ഇവിടെ ജോയിൻ ചെയ്യുന്ന സമയത്ത് രണ്ട് ചെയിൻ ചെയ്യുക. അതിന് ശേഷം ആ സെയിം ഹോൾഡ് ഉള്ളിൽ കൂടെ ഇടുക. നമുക്ക് സ്ലിപ്പ് not ഇട്ടിട്ട് ഇല്ലെങ്കിൽ സിംഗിൾ ക്രോഷറ്റ് ഇട്ടിട്ട് ഞങ്ങൾക്ക് ലോക്ക് ചെയ്യാവുന്നതാണ്. കണ്ടപ്പോൾ ഒരു എതളിൻ്റെ ഒരു രൂപത്തിൽ കിട്ടിയില്ലേ, നമ്മുടെ സൺഫ്ലവറിൻ്റെ ഒരു എതളിൽ നമുക്ക് കിട്ടി. ഇതുപോലെ നമ്മളിതിന് ചുറ്റും ചെയ്തെടുക്കുക കേട്ടോ. ഇനി അടുത്ത ഇതൾ ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ മൂന്ന് ചെയിൻ ചെയ്യാം, മൂന്ന് ചെയിൻ ചെയ്യാം. മൂന്ന് ചെയിൻ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഡബിൾ ക്രോഷറ്റ് ചെയ്യാം. നെക്സ്റ്റ് ചെയിനിലാണ് ചെയ്യേണ്ടത് കേട്ടോ. അതായത് ഇവിടെ നമ്മൾ ഓൾറെഡി രണ്ട് സ്റ്റിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ചെയിനിൽ നമ്മൾ ഡബിൾ ക്രോഷറ്റ് ചെയ്യാം. ഡബിൾ ക്രോഷറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമുക്കൊരു ചെയിൻ ചെയ്യാം. ഒരു ചെയിൻ ചെയ്തിട്ട് രണ്ട് ലൂപ്പിൻ്റെ അകത്ത് കൂടെ ഇടുക. എന്നിട്ട് ആ രണ്ട് ലൂപ്പിൻ്റെ അകത്ത് കൂടെ വലിക്കുക. പിന്നെ ലാസ്റ്റുള്ള രണ്ട് ലൂപ്പിൻ്റെ അകത്തൂടെ വലിക്കുക. വീണ്ടും ഡബിൾ ക്രോഷറ്റ് ചെയ്യുക. സെയിം സ്റ്റിച്ചിൻ്റെ അകത്തേക്ക് തന്നെ ഇടുക. അതിനുശേഷം നമുക്ക് ആദ്യത്തെ രണ്ട് ലൂപ്പ് പിന്നത്തെ രണ്ട് ലൂപ്പ്. ഇതാണ് ഡബിൾ ക്രോഷറ്റ് എന്ന് പറയുന്നത്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ സ്റ്റിച്ചസിൻ്റെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ പറയാത്തത് കേട്ടോ കാര്യമായിട്ട്. ഇനി നമുക്ക് രണ്ട് സ്റ്റിച്ച് ചെയ്യുക. രണ്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ചെയിനിലിട്ടിട്ട് നമുക്കത് ജോയിൻ ചെയ്തെടുക്കാം. സ്ലിപ്പ് not ഇടുക, അല്ലെങ്കിൽ സിംഗിൾ ക്രോഷറ്റ് ഇട്ടിട്ട് ഞങ്ങൾക്ക് ജോയിൻ ചെയ്ത് എടുക്കാവുന്നതാണ്. കണ്ടോ, സൺഫ്ലവറിൻ്റെ ഒരു ഇതളുടെ രൂപത്തിൽ നമുക്ക് കിട്ടിയില്ലേ? അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സൺഫ്ലവർ ചെയ്യുന്നത്. ഇനി ഇതേപോലെ നമുക്കിതിൻ്റെ ചുറ്റും ചെയ്ത് വരാം കേട്ടോ. അപ്പോൾ ചുറ്റും ചെയ്യുന്ന വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോകും കാണിച്ചു തന്നാൽ. അപ്പോൾ ഇത് രണ്ടെണ്ണം നിങ്ങൾ സ്ലോ മോഷനിലാക്കി കണ്ടാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്നുണ്ടെങ്കിൽ. ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ ചിലപ്പോൾ കൺഫ്യൂഷൻസ് നിറയെ ഉണ്ടാവും. അപ്പോൾ ഇത് ഫുള്ളും ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഫുള്ള് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ലാസ്റ്റത്തെ രണ്ട് ചെയിനും കൂടിയാണ് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ അതിനായിട്ട് ആദ്യത്തെ ഫസ്റ്റ് ചെയിൻ, സോറി, ഞാൻ ഇവിടെ രണ്ട് ചെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ സ്ലിപ്പ് not ഇട്ടിട്ട് ഇവിടേക്ക് ജോയിൻ ചെയ്യുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെയിൻ ലാസ്റ്റ് ചെയിനിൽ നമ്മളിത് വെച്ചു. ഒന്നില്ലെങ്കിൽ ലാസ്റ്റ് ചെയിനിൽ വെക്കുക, അല്ലെങ്കിൽ ഒരു ഈ ഒരു എതളിൻ്റെ ഈ ഒരു ചെയിനിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു ചെയിനിലേക്ക് നമ്മൾ സ്ലിപ്പ് not ഇട്ടിട്ട് ജോയിൻ ചെയ്യുകയാണ് ചെയ്യണത്. കുറച്ച് ലൂസായിട്ട് ചെയ്താലാണ് നമുക്ക് ഈ ഒരു ഹോളിലേക്ക് പിന്നുള്ള സ്റ്റിച്ചുകളൊക്കെ കയറുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ടൈറ്റായി പോകും. അപ്പോൾ അതാ നമ്മൾ സ്ലിപ്പ് not ഇട്ടിട്ട്, സ്ലിപ്പ് നോട്ടോ അല്ലെങ്കിൽ സിംഗിൾ ക്രോഷേറ്റോ ഇട്ടിട്ട് ഞങ്ങൾക്ക് ഇവിടെ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. കണ്ടോ, നമ്മൾ അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയൊരു സൺഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചെയ്യുന്ന സമയത്ത് സ്റ്റിച്ചുകൾ ഓർത്ത് വെക്കുക, സ്റ്റിച്ചുകൾ മറന്നു പോകരുത്. മറന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു എതൾ മൂന്ന് സ്റ്റിച്ചും വേറത് നാലോ അഞ്ചോ സ്റ്റിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അത് തന്നെ സ്റ്റിച്ചുകളൊക്കെ ഇടുന്ന സമയത്ത് ഓർത്ത് വെക്കുക എത്ര സ്റ്റിച്ചാണ് ഇടുന്നതെന്നൊക്കെ. പിന്നെ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല പെർഫെക്ഷനായിട്ട് കിട്ടാൻ വേണ്ടി പറ്റും. ഫസ്റ്റ് ടൈം ചെയ്യുന്നവർ ഉള്ളൻ ത്രെഡിൽ ചെയ്ത് പഠിക്കുക കേട്ടോ. അതിനുശേഷം അതിനുശേഷം മാത്രം ഞങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് വാങ്ങിച്ചിട്ട് സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യുക. കാരണം ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ നമുക്ക് നിറയെ മിസ്റ്റേക്ക് പറ്റും, ചുമ്മാ കാശ് പോകുന്നേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾ ചോദിച്ച സൺഫ്ലവറിൻ്റെ മേക്കിംഗ് വീഡിയോ ഇതാണ് കേട്ടോ. കണ്ടോ, രണ്ടും ഏകദേശം ഇത് കുറച്ചുകൂടെ ചെറുതാണ്, ഇത് കുറച്ചുകൂടെ വലുതാണ്. ഇനി ഞങ്ങൾക്ക് കുറച്ചുകൂടെ വലുത് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ ഡബിൾ ക്രോഷറ്റിൻ്റെ പകരം ത്രിബിൾ ക്രോഷറ്റ് ചെയ്താൽ മതി. അപ്പോൾ കുറച്ചുകൂടെ വലുതായിട്ട് ഞങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു സെൻറ്ററിലെ പോർഷൻ വന്നിട്ട് പത്തോ ഇല്ലെങ്കിൽ പത്തിന് മേലെ പതിനഞ്ചോ ഇരുപതൊക്കെ ആക്കി ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വലുതാക്കിയിട്ട് കിട്ടും. ഇതിപ്പോൾ നമ്മൾ ഹെയർ ക്ലിപ്പിന് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മീഡിയം സൈസും അതുപോലെ തന്നെ കുറച്ചുകൂടെ ഒന്ന് ഒരു ലാർജ് സൈസും ഓക്കെ ആയിരിക്കും ഞങ്ങൾക്ക്. അപ്പോൾ ഇതാണ് ഫൈനൽ റിസൾട്ട് വന്നിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ കാണാം കേട്ടോ. നമുക്ക് വേറെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി യു.